അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പി തന്നെയായിരിക്കും. ഒരുപാട് ആളുകളെ ചെറിയ പൈസേൻ്റെ വാഹനങ്ങൾ ഈ മഴക്കാലത്തിനോട് ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങട്ടെ. നല്ലൊരു 2004 അടിപൊളി മാരുതി ഉണ്ട് കേട്ടോ. ഒരു 50 രൂപ ആവശ്യപ്പെടുന്ന വണ്ടിയാണ്. നമുക്കൊരു 50 രൂപ നമുക്കൊരു 45 രൂപ നെറ്റ് കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒരു അടിപൊളി മാരുതി. ഒരു 45 റുപ്യ നെറ്റ് കിട്ടിയാൽ കൊടുക്കും. 50 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്ന 45 റുപ്യ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ കഴിയും. 2004 കേട്ടോ. അതുപോലെ തന്നെ ഒരു അടിപൊളി 2006 26 നവംബർ വരെ പേപ്പർ, 26 നവംബർ വരെ ടാക്സും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള MPFI ഇഞ്ചിനിൽ AC ഒക്കെ ഉള്ള AC-യും വരും, MPFI ഇഞ്ചിനും വരുന്ന വണ്ടി കേട്ടോ. ഇത് നമുക്കൊരു 55 റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. 60 രൂപ ഇവിടെ ആവശ്യപ്പെടുന്നത് 55 റുപ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു കിടിലം മാരുതി, അതിൽ കുറക്കാനുണ്ടാവില്ല. നല്ല നല്ല വണ്ടിയാണ്. 45, ഇത് 55. പിന്നെ ഇത് നമ്മൾ 2011 ഇൻഡിക്ക വിസ്റ്റ എടുത്ത് നമ്മൾ 1 ലക്ഷം റുപ്യ തേച്ച് കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. 1.10 കൂടെ ആവശ്യപ്പെടുന്ന 2011 വണ്ടി കേട്ടോ. മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട്. ക്വാഡ്രാജെറ്റ് ഇൻഡിക്ക വിസ്റ്റ, നല്ല അലേവിയിൽ കാര്യങ്ങൾ, നല്ല കട്ട സീറ്റൊക്കെ ഉണ്ട്. ചെറിയൊരു അങ്ക പെയിനൊക്കെ, എന്നാൽ നല്ല നീറ്റായ വണ്ടി, മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. 1 രൂപ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വാഗണർ VXI 2007 VXI വണ്ടി കേട്ടോ. AC 2 door power window കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഒക്കെ കറക്റ്റ് വർക്കിംഗ് കേട്ടോ. ഇതിന് നമുക്ക് 1.25 ഉറുപ്പ്യ നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി കേട്ടോ, ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ അതാണോ നമ്മളൊരു സുഹൃത്ത് നമ്മളടുത്ത് തന്നതിന് വിൽക്കാൻ പാണ്ടിക്കാടുള്ള ഒരാൾ 2000 അത്ര മോഡൽ പറഞ്ഞിന് 2009 വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇൻഡിക്കോ പറഞ്ഞ വണ്ടി ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു 70 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും. 2009 ഇൻഡിക്കോ കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു ഇൻഡിക്ക വിസ്റ്റ, വേറെ നല്ലൊരു ഇൻഡിക്ക വിസ്റ്റ ഇവിടെ ഉണ്ട്. 2009 ഔറാറിന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 1 രൂപ ആവശ്യപ്പെടുന്ന 95 ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം കേട്ടോ. 2009 കേട്ടോ. ഇതിൽ പുതിയ ടാക്സ് കെട്ടിയിട്ടുണ്ട്, പുതിയ ഇൻഷൂർ കെട്ടിയിട്ടുണ്ട്. ഇനി റിന്യൂവലിൻ്റെ സമയത്ത് റിന്യൂവൽ മാത്രം എടുക്കാണ്ടാവുള്ളൂ. പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ കെട്ടിയിട്ടുള്ള വണ്ടിയാട്ടോ. വരി അടുത്തതേ സ്പെഷ്യൽ എഡിഷനിൽ, എന്നാലേ സ്പെഷ്യൽ എഡിഷനിൽ പറഞ്ഞാൽ നാനോ 2012 13 രജിസ്റ്ററുള്ള സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഇതിലുണ്ടാവും AC ഉണ്ടാവും, അതുപോലെ 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും, അലേവിയിലുണ്ടാവും. ഇങ്ങനെ സ്റ്റിക്കർ വർക്ക് കഴുകിയിട്ടില്ല കേട്ടോ, ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള 2012 13 രജിസ്റ്ററുള്ള വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് 75 രൂപ, 70 രൂപ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒക്കെ ചെറിയ പൈസേൻ്റെ വണ്ടികളാണ്. പിന്നെ ഇതൊക്കെ ഇനി ഓഫർ എന്നുള്ള നിലക്ക് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം 2007 കിടിലൻ സാൻഡ്രോ. ഇതിപ്പോൾ നമ്മളടുത്ത് ഞാൻ ഇതിമൊക്കെ മെയിൻ ചെയ്യാൻ നിന്നിട്ട് അപ്പോൾ ഇതിങ്ങോട്ട് പുതിയ യാർഡ്ക്ക് മാറ്റിയാൽ 2007 കിടിലൻ സാൻഡ്രോ പറഞ്ഞാൽ അലേവി 5 അലേവിയിലുണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, AC ഉണ്ട്. ഇതിൽ 6 പവർ വിൻഡോ, 6 പവർ വിൻഡോ പറഞ്ഞാൽ 2 പവർ വിൻഡോ ഇവിടെ വരും, 2 പവർ വിൻഡോ അവിടെ വരും, 2 പവർ വിൻഡോ ബാക്കിൽ സ്കോർപ്പിയോനൊക്കെ വരുന്ന മാതിരി ബാക്കിൽ അവിടെ വരും. നല്ല കിടിലൻ വണ്ടി കേട്ടോ. ഇതിപ്പം അതുപോലെ തന്നെ 2007 ആകുമ്പോൾ പേപ്പറൊക്കെ പുതിയത്, കഴിഞ്ഞ വർഷം എടുത്ത പേപ്പറുകളാണ് വരിക.
ഇതിലേറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ. ഇത് നമുക്ക് 1,10,000 റുപ്യ നെറ്റ് കിട്ടിയാൽ കൊടുക്കാം. 2007 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, 5 അലേവിൽ, നല്ല വൃത്തിയുള്ള പെയിൻ്റ് അടിച്ചാനോ ടച്ച് ചെയ്യാനോ AC നന്നാക്കാനോ സീറ്റ് കവർ ഇടാനൊന്നുമില്ല. 1.10 കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇനി അടുത്തത് 2009 10 രജിസ്റ്ററുള്ള, അടുത്ത കൊല്ലം ഒന്നാം മാസം പേപ്പർ വരുള്ളൂ. പിന്നെ AC power steering ഒക്കെ ഉള്ള നല്ല ബോഡി നീറ്റുള്ള കിടിലം വണ്ടി. ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്ത് വൃത്തിയാക്കി എല്ലാ പണികളും തീർത്ത് വന്നാണ്. ഈ AC-ക്ക് തണുപ്പ് കുറവുണ്ട്, ചിലപ്പോൾ ഗ്യാസ് അടിച്ചാൽ തിരിഞ്ഞിപ്പോൾ നമ്മളമ്മ മെനക്കെടണില്ല എന്നുള്ളൂ ഉള്ളത് പറയുന്നത് ദൂരത്ത്. പിന്നെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി സീറ്റ് ഒറിജിനൽ സാധനം. ഞാൻ ഒരു സീറ്റ് മാത്രം ഇവിടെ കഴിച്ചു വെച്ചാൽ നല്ല വൃത്തിയുള്ള കമ്പനി സീറ്റ് ഉണ്ട്. പിന്നെ ഓൾറെഡി ഓല ഇട്ട സീറ്റ് ഉണ്ട്. പിന്നെ ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. ഇതിപ്പോൾ നമ്മൾ സുഹൃത്ത് ചാവക്കാട് നിന്ന് ഇങ്ങോട്ട് ഓട്ടി പോകുന്ന ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. AC-ക്ക് തണുപ്പ് കുറവാന്നുള്ളൂ, ഓലെ AC ഉപയോഗിക്കാത്തതുകൊണ്ടാണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വേറെ വണ്ടി ഫുൾ നീറ്റ്, ബോഡിയൊക്കെ ഫുൾ നീറ്റാണ്, മെക്കാനിക് അടിപൊളിയാണ്. ഇതിന് 2009 10 രജിസ്റ്റർ 1.25 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ഹോണ്ട സിറ്റിയും കൂടി ഇതിലാണ് കൊള്ളിച്ചാലാവേ. അവർ ഇനി നമ്മളെ പുതിയ യാർഡിൽ എന്തുണ്ട്, ഒരു ഹോണ്ട സിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഇതാണ് 2017 19,000 ഓടിയ വാഗണർ ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ. പിന്നെ പുതിയ പേപ്പർ എടുത്ത VXI diesel, VXI petrol വണ്ടി സ്വിഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ VXI VDI എന്തുണ്ട്, ഡീസൽ വണ്ടിയൊക്കെ പേപ്പർ പുതിയതെടുത്ത് 5 വർഷത്തെ എല്ലാ പേപ്പറൊക്കെ ഉള്ള വണ്ടി. അതിൻ്റെ ഡീറ്റെയിലൊക്കെ കാണാം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ആ രണ്ട് വണ്ടിയും കൂടി കൊള്ളിച്ചാലാവാം വരും. അപ്പോൾ അടുത്തത് നമ്മുടെ അടുത്ത് കിടിലം ഒരു ഹോണ്ട സിറ്റി ഉണ്ട്. ഹോണ്ട സിറ്റി പറഞ്ഞാൽ നല്ല ഹോണ്ട സിറ്റി കേട്ടോ. നല്ല അലേവിയിൽ, നല്ല അലേവിയിലൊക്കെ നല്ല കിടിലം അലേവിയിൽ, അതേപോലെ തന്നെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റ് കവർ മാത്രം മൊത്തത്തിൽ ക്വാളിറ്റിയാണ്. ഇത് ഞാൻ നല്ല എടുത്ത് പുറത്തൊക്കെ കയറി സർവീസൊക്കെ ചെയ്ത് ഫുള്ള് ക്ലിയറാക്കി എല്ലാ മെക്കാനിക് ഭാഗങ്ങളൊക്കെ നോക്കി ടയറും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി ഉഷാറാക്കി കയറ്റിയ നല്ല വണ്ടിയാണ്. AC ഒക്കെ കറക്റ്റ് വർക്കിങ്ങാണ്. ഹോണ്ടൻ്റെ എഞ്ചിനാണ്, അതിന് മരണമില്ല എന്നാണ്. ഇത്രയും ക്ലിയറാണ് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം. ഇത് നമുക്ക് ഒരു രൂപ ഇതൊക്കെ ഒരു ഓഫർ എന്നുള്ള നിലക്ക് എന്താ പറയുക, നമ്മളിനി എന്താ പറയുക, കുറച്ച് ദിവസം ബോംബെയിൽ പോകണം വിചാരിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ക്വാളിസ് കൊടുത്തു പോയി. അപ്പം ഇനി നമുക്ക് ഉപയോഗിക്കാം ഒന്നുകിൽ നല്ലൊരു ഫോർച്യൂണർ അല്ലെങ്കിൽ ഒരു ഇന്നോവ ക്രിസ്റ്റ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. കൂട്ടത്തിൽ 2-3 വണ്ടി ബോംബെയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ വരുമ്പോൾ എടുക്കുമാണ്. അപ്പോൾ ചെറുവണ്ടികളൊക്കെ ഒരുവിധമൊക്കെ ഒരു ഓഫർ എന്നുള്ള നിലക്ക് കൊടുത്തു കൂടുകയാണ്. 2005 പേപ്പേഴ്സ് ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. നല്ല ക്വാളിറ്റി വണ്ടി, ഒരു ഗ്ലാസ് പോലും മാറിയിട്ടില്ല. നല്ല ഓടിക്കാനൊക്കെ നല്ല അടിപൊളി AC-യും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഉള്ളത് വർക്കിംഗ്, ഒരു വാഗണർ വർക്കിംഗ് കുറവാണ് മാതിരി വർക്കിംഗ് ഉള്ളതൊക്കെ വർക്കിംഗ് എന്ന് പറയും. ഇത് ഞാൻ നല്ല ഓട്ടിയെ കൊടുന്ന് വെച്ചാൽ മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. ഒരു രൂപ നെറ്റ് കിട്ടിയാൽ കൊടുക്കും. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ. ഒരു സാധാരണക്കാരന് ഏത് അവൻ്റെ മുന്നിൽ കൊണ്ടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വൃത്തിയിലും നല്ല മേറ്റ്, നല്ല സീറ്റ് കവർ, എല്ലാ ഭാഗവും ഒക്കെയാണ്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിങ്ങാണ്. ഇത് നമുക്ക് ഒരു രൂപ നെറ്റ് കിട്ടി, അതൊക്കെ നമുക്ക് ഒരു രൂപയോളൊക്കെ വില ഉണ്ടോ? അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത് അന്ന് വാങ്ങി വെച്ച സമയത്ത്. അപ്പോൾ ഒരു രൂപ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. പിന്നെ നമ്മുടെ അടുത്ത് കുറേ വണ്ടികൾ പുതിയത് വന്നതുണ്ട്.
വാഗണർ മറ്റൊക്കെ ആയിട്ട് ഡിസയർ, പിന്നെ ഒരു ഡിസയർ വേറെ വന്നിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിലിടാതിരിച്ചപ്പോൾ കൊടുത്തു. ഇപ്പോൾ പുറത്തുള്ള ഡിസയർ ഇപ്പോൾ കൊടുത്തു. പിന്നെ പേപ്പർ എടുത്ത വണ്ടികളൊക്കെ ഇതിനൊക്കെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.